കോഴിക്കോട് ഫറൂഖ് പഴയ പാലത്തിന്റെ നവീകരണത്തിൽ പൊതുമരാമത്ത് വകുപ്പ് കോടികളുടെ അഴിമതി നടത്തിയെന്ന് ആരോപിച്ച് പ്രതിഷേധം കടുപ്പിച്ച് BJP. Vigilance അന്വേഷണം ആവശ്യപ്പെട്ട് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിലേക്ക് BJP city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
ഫറൂഖ് പാലത്തിന്റെ നവീകരണ പ്രവർത്തികൾക്കായി കോടികളാണ് പൊതുമരാമത്ത് വകുപ്പ് ചിലവഴിച്ചത്. ഇതിൽ അഴിമതിയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് BJP പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ PK Muhammad റിയാസിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് മല്ലിക ടാക്കീസിന് മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ അല്പസമയം സംഘർഷം. മൂന്നിലധികം തവണയാണ് പോലീസ് BJP പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. ഇതിനിടയിലും പിരിഞ്ഞു പോകാതെ ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തകർ ഉറച്ചുനിന്നു. പൊതുമരാമത്ത് വകുപ്പ് നടത്തിയ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് BJP city ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പ്രകാശ് ബാബു.
ഇപ്പൊ ബേപ്പൂരിലെ ജനങ്ങൾ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ മുഹമ്മദ് റിയാസ് എന്നതിന് പകരം മുഹമ്മദ് റീൽസ് മന്ത്രി എന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിന് ഉത്തരവാദി ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിന്റെ കച്ചവട താല്പര്യവും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾക്ക് മുന്നിൽ പോലെയുള്ള അവകാശവാദവുമാണ്. ഞങ്ങൾ ആവർത്തിക്കുന്നു, ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു പാലത്തിന് എന്തടിസ്ഥാനത്തിലാണ് Kerala ത്തിലെ പൊതുജനങ്ങളുടെ നികുതി പണം 4 തവണയായി, ഒരു തവണ 1 കോടി 65 ലക്ഷം, രണ്ടാമത്തത് 90 ലക്ഷം, മൂന്നാമത്തത് 25 ലക്ഷം, നാലാമത് 66 ലക്ഷം ഇത് ചെലവഴിച്ചിട്ടുള്ളത്. ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു പാലത്തിന് ഇത് ചെലവഴിക്കാനുണ്ടായിട്ടുള്ളതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്താണ്? ഇത് പരിഹരിക്കണം, ഇത് വിജിലൻസ് അന്വേഷിക്കണം.
ഫറൂഖ് പാലത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി 90 ലക്ഷം രൂപയാണ് പൊതുമരാമത്ത് വകുപ്പ് ചിലവഴിച്ചത്. പാലത്തിലെ ദീപാലങ്കാരങ്ങൾക്ക് മാത്രം 1 കോടി രൂപയും ചിലവഴിച്ചു. കോടികൾ ചിലവഴിച്ചിട്ടും പാലത്തിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ കഴിയാത്തതിലാണ് BJP പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ജനം, കോഴിക്കോട്.